Aavesham cinema നിലവിൽ മലയാള സിനിമ കണ്ട എക്കാലത്തെ മികച്ച ഹിറ്റാണ്. എന്നാൽ ഈ സിനിമയിൽ ഒത്തിരി സീക്രട്ടുകളുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാന സീക്രട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. രംഗണ്ണനും അമ്പാനും കുട്ടേട്ടനും തകർത്തഭിനയിച്ച പടത്തിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി കട്ട കാത്തിരിപ്പിലാണ് മലയാളികൾ ഒന്നടങ്കം. എന്നാൽ സിനിമയിൽ ഡോണായ രംഗയ്ക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായ അമ്പാനേക്കാൾ ഇഷ്ടം രംഗണ്ണന് ബിബിയോടാവാൻ എന്താണ് കാരണം? രംഗയോട് അന്ത്യാക്ഷരി കളിക്കാൻ നിർബന്ധിച്ച സമയത്ത് ഞാനും ബിബിയും ഒരു ടീമിലാണെങ്കിൽ കളിക്കാൻ തയ്യാറാണെന്ന് വാശി പിടിക്കുന്ന രംഗണ്ണനെ കാണാം. ഇത്രത്തോളം ഇഷ്ടം രംഗണ്ണന് ബിബിയോടുണ്ടാവാനുള്ള കാരണം ബിബിയുടെ അമ്മയാണ്. ബിബിയുടെ അമ്മ രംഗയെ വിളിച്ച സമയത്ത് മോനെപ്പറ്റി എപ്പോഴും പറയും, മോൻ സ്വന്തം ചേട്ടനെ പോലെയെന്നാ പറഞ്ഞത്, മോൻ ഹാപ്പിയല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് രംഗ തിരിച്ചു പറയുന്നൊരു ഡയലോഗുണ്ട്, ഇനി മുതൽ അമ്മയുടെ മോൻ എപ്പോഴും ഹാപ്പിയായിരിക്കും. അന്ന് ബിബിയുടെ അമ്മ തള്ളിയ തള്ളാണ് രംഗണ്ണന് ബിബിയോട് ഇത്രയും ഇഷ്ടമുണ്ടാവാൻ കാരണം. നിങ്ങളുടെ മോൻ ഇനി മുതൽ എന്നും ഹാപ്പിയായിരിക്കുമെന്ന് രംഗണ്ണൻ ആ അമ്മക്ക് വാക്കും കൊടുത്തു. ഇതാണ് ട്വിസ്റ്റ്.